Hi friends, welcome back to Ela's Kitchen and Beyond. നമ്മൾ ഓണമൊക്കെ ഇങ്ങ് അടുത്തല്ലേ? ഓണത്തിന് എന്തായാലും നമ്മളൊരു പായസം ഉണ്ടാക്കണമല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ പാൽപ്പായസമാണ്. സാധാരണ ഈ പാൽപ്പായസം ഉണ്ടാക്കുമ്പോഴത്തേനും നമ്മൾ ഉരുളിക്കകത്ത് ഈ പാലും പിന്നെ അരിയൊക്കെ ഇട്ട് ഒത്തിരി സമയം നമ്മൾ എടുത്താണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ഈസി ആയിട്ട് നമ്മൾ കുക്കറിനകത്ത് എങ്ങനെയാണ് പാൽപ്പായസം ഉണ്ടാക്കുന്നതെന്നാണ്. ഇത് വളരെ എളുപ്പം തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഓണത്തിന് നമ്മൾ പല പല വിഭവങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ പാൽപ്പായസം ഉണ്ടാക്കാനായിട്ട് പെട്ടെന്ന് തന്നെ സാധിക്കും കേട്ടോ. അതിന് വളരെ കുറച്ച് സമയം എടുക്കത്തുള്ളൂ. നമ്മൾ അതിൻ്റെ പുറകെ നിൽക്കേണ്ട ഒരു കാര്യവുമില്ല. അത് തന്നെയല്ല, ഇത് നമ്മൾ ഉണ്ടായി വരുമ്പോൾ നല്ല പിങ്ക് കളറുള്ള പാൽപ്പായസമാണ് ഉണ്ടായി വരുന്നത്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്.
നമ്മുടെ പാൽപ്പായസത്തിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ആദ്യം തന്നെ വേണ്ടത് പായസ അരി ഉണ്ടല്ലോ, അത് അതുപോലെ തന്നെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും, പായസം അരി എന്ന് പറഞ്ഞ്. ഇതുപോലെ ചെറിയൊരു ചുവപ്പ് നിറമുള്ള അരിയാണിത്. അത് അരക്കപ്പ് എടുത്തിട്ടുണ്ട്. ഇവിടെ പിന്നെ ഷുഗർ എടുത്തിട്ടുണ്ട്. അത് ഒരു കപ്പ് ഷുഗറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ പാല് ഒന്നര ലിറ്റർ. പിന്നെ കുറച്ച് വെള്ളം കൂടെ വേണം. രണ്ട് കപ്പ് വെള്ളമാണ് നമ്മളിവിടെ എടുക്കാൻ പോകുന്നത്. അതും ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന അരിയൊക്കെ നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ കുക്കർ നമ്മൾ ഒരു കുറച്ച് വലിയ കുക്കർ എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാരണം അത് തിളച്ചൊന്നും തൂവിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ്. അത് ആ പ്രഷർ ബിൽഡപ്പ് ചെയ്യാനും ഈ വലിയ കുക്കർ ഹെൽപ്പ് ചെയ്യും. ആദ്യം തന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന ഒന്നര ലിറ്റർ പാല് കുക്കറിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരുന്ന വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് കപ്പ് വെള്ളമാണ് നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഒരു കപ്പ് ഷുഗർ കൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇത്രയും ഷുഗർ മതി കേട്ടോ, അത് നല്ല പാകമാണ് ഇത്രയും ഷുഗർ ഇടുമ്പോഴത്തേനും. പിന്നെ കൂടുതൽ മധുരം വേണ്ടവർക്ക് കുറച്ചുകൂടെ ചേർക്കാം, കുറച്ച് മധുരം വേണ്ടവർക്ക് അതനുസരിച്ച് കുറച്ച് ഷുഗർ ഇട്ടാൽ മതി കേട്ടോ. ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ പഞ്ചസാരയെല്ലാം നന്നായിട്ടൊന്ന് അലിയുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരിയാണ് ചേർക്കാൻ പോകുന്നത്. അരിയും ഇതിനകത്തോട്ട് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട് കേട്ടോ, അത് പറയാനായിട്ട് വിട്ടുപോയി. ആദ്യം തന്നെ ആ പാലൊഴിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ സ്റ്റൗ ഓണാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അരിയും ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അരി നന്നായിട്ടൊന്ന് കഴുകണം കേട്ടോ. അതിൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറുന്ന വരെ നന്നായിട്ടൊന്ന് കഴുകി പല പ്രാവശ്യം വെള്ളം മാറി ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഇത് അവിടെ ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്ത് വെച്ച് തന്നെ ഒന്ന് തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ജസ്റ്റ് ഇതുപോലെ ഒന്ന് തിളച്ചാൽ മതി. ആ സമയത്ത് നമ്മുടെ സ്റ്റൗ ഏറ്റവും ഒരു മിനിമത്തിലേക്ക് നമ്മൾ അതിൻ്റെ സ്റ്റൗവിൻ്റെ ഫ്ലെയിം മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മളിതിൻ്റെ കുക്കറ് നമ്മളിപ്പോൾ വെയിറ്റ് ഇടുന്നില്ല, ഇതിനകത്ത് വെയിറ്റ് ഇടാതെ ഇങ്ങനെ ഒന്ന് വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതിൻ്റെ മുകളിൽ കൂടെ ആവി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അത് അധികം സമയം എടുക്കത്തില്ല, പെട്ടെന്ന് തന്നെ വരും. കാരണം അതിനകത്ത് ഓൾറെഡി അത് തിളച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് കണ്ടോ, ഇതിനകത്ത് നല്ല ആവി വരുന്നുണ്ട്. ഈ ആവി വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ വെയിറ്റ് അങ്ങ് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ ഇതിൻ്റെ ഫ്ലെയിമൊക്കെ ഏറ്റവും സിമ്മിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ഒരു മണിക്കൂർ സമയത്തേക്ക് നമ്മളിങ്ങനെ ലോ ഫ്ലെയിമിൽ ഈ കുക്കർ ഇങ്ങനെ വെച്ചിരിക്കും. നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ഇടയ്ക്കൊന്നും തുറന്ന് നോക്കരുത്. ജസ്റ്റ് അതുപോലെ ഒരു മണിക്കൂർ അങ്ങ് വെച്ചതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം.
അതിനെ പിന്നെ അതിൻ്റെ ആ ആവിയൊക്കെ ഒന്ന് പോകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ അതിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ കളർ കണ്ടോ, നല്ല ഒരു ലൈറ്റ് പിങ്ക് കളർ വന്നിട്ടുണ്ട് അല്ലേ. പിന്നെ അതിൻ്റെ ആ തിക്നെസ്സൊക്കെ കൃത്യമാണ്, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അരിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെന്തങ്ങ് കുഴഞ്ഞൊന്നും പോയിട്ടില്ല, കൃത്യമായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈസി ആയിട്ട് പാൽപ്പായസം ഉണ്ടാക്കുന്നത്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല കൃത്യ മധുരമൊക്കെയാണ് കേട്ടോ. ഒരു കൂടുതലൊന്നും നമ്മൾ ഷുഗർ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളെടുത്ത ഒരു കപ്പ് ഷുഗർ കൃത്യം തന്നെയായിരുന്നു കേട്ടോ. നമ്മളൊരു വേറൊരു ബൗളിലേക്ക് കുറച്ച് പായസം എടുത്തൊന്ന് കഴിച്ച് നോക്കാൻ പോവുകയാണ്. അപ്പോൾ കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഒരു കുറച്ച് ഉപ്പോടെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാമെന്ന്. അതുകൊണ്ട് ഒരു നുള്ളുപ്പ് അത്ര മാത്രം മതി കേട്ടോ, കൂടുതലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ആ ഉപ്പോടെ ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ മധുരമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ബാലൻസ് ചെയ്തോളും. അപ്പോൾ നമ്മുടെ പാൽപ്പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടുള്ള പാൽപ്പായസമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്കിങ്ങനെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാം, മറ്റു കറികളൊക്കെ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാൽപ്പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കൊരു തുളസിയുടെ ഒരു തണ്ടോടെ ഇതിനകത്തോട്ട് വെക്കാം, ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി. അടിപൊളിയല്ലേ? അപ്പം നല്ല അടിപൊളി പാൽപ്പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്.
എങ്ങനെയുണ്ട് നമ്മുടെ പാൽപായസം? അടിപൊളിയല്ലേ? അപ്പോൾ ഇതിനകത്ത് ആ പിങ്ക് കളർ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കുക്കറിനകത്ത് കുറേ സമയം അടച്ചു വെക്കുമ്പോഴത്തേനും അതിനകത്ത് വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറി പിന്നെ ആ പഞ്ചസാരയൊക്കെ കാരമലൈസ് ചെയ്ത് അതാണ് ആ ഒരു കളർ വരുന്നത്. പിന്നെ ഇതിന് നല്ലൊരു ടേസ്റ്റാണ്. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മിൽക്ക് മെയ്ഡില്ലേ, നമ്മുടെ കണ്ടൻസ് മിൽക്ക്, അതിൻ്റെയൊക്കെ ഒരു ചെറിയ ടേസ്റ്റാണ് വരുന്നത്. ഈ പാൽപ്പായസത്തിനകത്ത് നമ്മൾ ഏലക്കയോ അല്ലെങ്കിൽ ചുക്കോ അതൊന്നും ചേർക്കത്തില്ല കേട്ടോ. ഈ പാലും അരിയും ചേർന്നുള്ള ആ ഒരു ടേസ്റ്റാണ് വരുന്നത്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏലക്കയുടെ ടേസ്റ്റ് വേണമെങ്കിൽ ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ സാധാരണ പാൽപ്പായസം എന്ന് പറയുന്നത് അതിനകത്ത് ഇതൊന്നും ചേർക്കാറില്ല. അപ്പോൾ എന്തായാലും ഈ ഓണത്തിന് നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് കൊടുക്കുക. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പായസം തന്നെയാണ് ഇത് കേട്ടോ. തന്നെയല്ല ഇത് ഉണ്ടാക്കാനായിട്ട് അധികം സമയം എടുക്കത്തില്ല, കാരണം നമ്മളിതങ്ങ് അടച്ചു വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്ന് ആയിക്കോളും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയുക. ഓണമൊക്കെ എല്ലാവരും നല്ല ഭംഗിയായിട്ട് ആഘോഷിക്കുക. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.